തൃശൂർ പൂരം കലക്കിയ സംഭവം വളരെ ഗൗരവമേറിയതാണെന്നും ഗൂഢാലോചന നടന്നിട്ടുണ്ടെന്നും ജുഡീഷ്യൽ അന്വേഷണം പ്രഖ്യാപിക്കണമെന്നും പ്രതിപക്ഷ ഉപനേതാവ് പി കെ കുഞ്ഞാലിക്കുട്ടി പറഞ്ഞു. തൃശൂർ പൂരം എന്നത് മലയാളികളെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രാധാന്യമുള്ളതാണ്. എല്ലാ കാലത്തും വളരെ മികച്ച രീതിയിൽ പൂരം കൊണ്ടാടാൻ സർക്കാരുകൾ പ്രത്യേകം ശ്രദ്ധിക്കാറുണ്ട്. എന്നാൽ ഇവിടെ പൂരം മുടക്കി എന്ന പരാതി ചെറിയ കാര്യമല്ല. അതുകൊണ്ട് തന്നെ സത്യസന്ധമായ അന്വേഷണം തന്നെ ഇക്കാര്യത്തിൽ ആവശ്യമാണ്. നിലവിലുള്ള അന്വേഷണം പ്രഹസനമാണ്. ഒന്നുകിൽ വലയിൽ അല്ലെങ്കിൽ കുളത്തിലെന്ന് പറയും പോലെയാണ്. പോലീസിനെതിരെയുള്ള ആരോപണം പോലീസ് തന്നെ അന്വേഷിച്ചിട്ട് കാര്യമില്ല. സത്യാവസ്ഥ ജനങ്ങൾക്ക് അറിയേണ്ടതുണ്ട്. അൻവർ മാത്രമല്ല, കൂടുതൽ ഭരണപക്ഷ നേതാക്കൾ ആരോപണങ്ങളുമായി രംഗത്തുണ്ടെന്നും പി കെ കുഞ്ഞാലിക്കുട്ടി പറഞ്ഞു.
അല്ല, യു ഡി എഫ് ആ വിഷയത്തിൽ പറഞ്ഞ കാര്യങ്ങളെയാണ് ഞങ്ങൾ ശ്രദ്ധിക്കുന്നത്. ഇപ്പോൾ പ്രധാനപ്പെട്ട ഒരു വിഷയം പൂരം കലക്കിയതാണല്ലോ. അതിപ്പോൾ ഗൗരവമുള്ള വിഷയമാണ്. അതൊരു നിലക്കും ഞങ്ങൾ വിടാൻ പോകുന്നില്ല. കാരണം എന്താ വെച്ചാൽ പൂരം Kerala ത്തിൻ്റെ സാംസ്കാരിക തലസ്ഥാനമായ തൃശ്ശൂരിൽ ചരിത്രപരമായ ഒരു സംഭവം മാറി മാറി വന്ന ഗവൺമെൻറ്റുകളുടെ കാലത്തൊന്നും മുടങ്ങിപ്പോവാത്ത ഒരു സംഭവം മുടക്കി എന്നുള്ള ആരോപണം അത് ചെറിയ കാര്യമല്ല. അതുകൊണ്ട് തന്നെ ആ കാര്യത്തിൽ ജുഡീഷ്യൽ എൻക്വയറി തന്നെ വേണം. ഇപ്പോൾ ഒരു അന്വേഷണം പ്രഖ്യാപിച്ചു. ആ അന്വേഷണം ഒന്നുകിൽ വലയിൽ അല്ലെങ്കിൽ കുളത്തിൽ എന്നുള്ള നിലക്ക് പോലീസ് കലക്കി എന്നുള്ള ഡി ജി പി ആണെങ്കിലും പോലീസ് കലക്കി പോലീസ് കലക്കി എന്നുള്ള ആരോപണത്തെക്കുറിച്ച് പോലീസ് തന്നെ അതിൻ്റെ വേറൊരു ഏജൻസി ക്രൈംബ്രാഞ്ച് വേറെ അന്വേഷിച്ചിട്ട് കാര്യമില്ല. അപ്പോൾ അത് വലയിൽ നിന്ന് കുളത്തിൽ, കുളത്ത് വല, അങ്ങനെ കളിച്ചിട്ട് കാര്യമില്ല. ഇതിൻ്റെ സത്യാവസ്ഥ ജനങ്ങൾക്കറിയണം. അൻവർ എന്ന് മാത്രമല്ല, കൂടുതൽ കൂടുതൽ ഭരണകക്ഷി എം പിന്നെ നേതാക്കന്മാർ ഇന്നിപ്പോൾ സുനിൽകുമാർ വീണ്ടും പറഞ്ഞിട്ടുണ്ട്, അവിടെ പരാജയപ്പെട്ട രണ്ട് സ്ഥാനാർത്ഥികളും സംശയിക്കുന്നത് ഇപ്പോൾ അവിടെ ബി ജെ പിക്കുണ്ടായ ജയം പൂരം കലക്കി നേടിയതാണെന്നുള്ളതാണ്.
കൃത്യമായ ആസൂത്രണം ഉള്ളതുകൊണ്ടാണ് പൂരം കലക്കിയതെന്നത് വ്യക്തമാണ്. എല്ലാ മതങ്ങൾക്കും അവരുടെ വിശ്വാസങ്ങൾക്കനുസരിച്ച് പ്രവർത്തിക്കാൻ കഴിയണം. ഈ വിഷയത്തിൽ യു ഡി എഫ് ശക്തമായ പ്രക്ഷോഭങ്ങൾ സംഘടിപ്പിക്കുമെന്നും കുഞ്ഞാലിക്കുട്ടി അറിയിച്ചു. News bureau, Malappuram.
Plus two science, commerce, humanities ഏത് സ്ട്രീം കഴിഞ്ഞവർക്കും പാരാമെഡിക്കൽ ബിവോക് ഡിഗ്രി കോഴ്സുകൾക്ക് അപേക്ഷിക്കാവുന്നതാണ്. N I P M S academy, Nisar hospital, Valanchery. For admission triple nine five seven zero eight zero four eight.